It's a new world out there, go make it.
കഴിഞ്ഞ തവണത്തെ Karnataka യാത്രയിലാണ് ചിന്നുവിനും ജിതിനേട്ടനുമൊപ്പം മംഗലാപുരത്ത് കുദ്രോളിയിൽ സ്ഥിതി ചെയ്യുന്ന ഗോകർണനാഥ ക്ഷേത്രത്തിൽ പോയത്. മംഗലാപുരത്ത് നിന്നും 2.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കുദ്രോളിയിലേക്ക്. ഗോകർണത്തിലേതിന് സമാനമായി ശിവപ്രതിഷ്ഠയാണ് പ്രധാന ക്ഷേത്രത്തിൽ. അതിനു ചുറ്റിലുമായി ശ്രീ മഹാഗണപതി, ശ്രീ സുബ്രഹ്മണ്യൻ, ശ്രീ ശനീശ്വരൻ, നവഗ്രഹങ്ങൾ, അന്നപൂർണേശ്വരി ദേവി, ഹനുമാൻ സ്വാമി, ശ്രീ ഷിർഡി സായിബാബ തുടങ്ങിയ പ്രതിഷ്ഠകളും ഉണ്ട്. 1912-ൽ ബില്ലവ നേതാവായ അധ്യക്ഷ കൊറഗപ്പയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത്. അന്ന് കേരള ശൈലിയിലായിരുന്ന ക്ഷേത്രം പിന്നീട് തമിഴ് ചോള ശൈലിയിലേക്ക് പുതുക്കി പണിതു. പരമ്പരാഗത ശൈലിയുടെയും ആധുനിക ശൈലിയുടെയും സമന്വയം നമുക്ക് വാസ്തുവിദ്യാ രൂപകൽപ്പനയിൽ കാണാൻ കഴിയും. ക്ഷേത്രത്തിന്റെ ചുവരുകളിലും ഹാളിലും എല്ലാം പുരാണങ്ങളിലെയും ഇതിഹാസങ്ങളിലെയും കഥകളെ ആധാരമാക്കിയ ശില്പങ്ങളും ചുവർച്ചിത്രങ്ങളും കാണാം. വളരെ വിപുലമായ നവരാത്രി, ദസറ ആഘോഷങ്ങൾക്ക് പ്രശസ്തമായ ദക്ഷിണ കന്നഡ ജില്ലയിലെ കുദ്രോളി ഗോകർണനാഥ ക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തിയും മഹാശിവരാത്രിയും ഒരേ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നു എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ബില്ലവ സമുദായത്തിനായി നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം ഇന്ന് സാമൂഹിക സമത്വത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്നു.